ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna panchayat സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തിക്കായി പൊളിച്ച റോഡുകളുടെ പുനർപ്രവൃത്തികൾ ആരംഭിച്ചു. സംസ്ഥാന സർക്കാർ 17 കോടി 20 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്.
2 മാസത്തിനകം പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ പ്രവൃത്തികളും പൂർത്തിയാക്കുമെന്ന് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു. എടവണ്ണ കല്ലിടുമ്പ് വാർഡിൽ നിന്നാണ് പ്രവൃത്തി ആരംഭിച്ചത്. സംസ്ഥാന സർക്കാർ 17 കോടി 20 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. 1500-ഓളം പുതിയ കണക്ഷനും നൽകും. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി പൊളിച്ച റോഡുകൾ 2 മാസത്തിനുള്ളിൽ തന്നെ പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി നമ്മളെ ഗ്രാമീണ റോഡുകൾ ട്രഞ്ചെടുക്കുന്നതിൻ്റെ ഭാഗമായി പൊളിച്ച നിലയിലായിരുന്നു. അത് റീസ്റ്റോറേഷൻ പ്രവൃത്തി നടത്തുന്നതിന് വേണ്ടി നമ്മളെ സംസ്ഥാന സർക്കാരിനെ നിരന്തരമായി സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 17 കോടി 20 ലക്ഷം രൂപ നമുക്ക് റീസ്റ്റോറേഷനും അതോടൊപ്പം തന്നെ ബാക്കി വരുന്ന ഏതാണ്ട് 1500-ഓളം കണക്ഷൻ കൂടി പൂർത്തീകരിക്കുന്നതിന് സർക്കാർ അനുവദിച്ച് നൽകിയിരുന്നു. അതിൻ്റെ സാങ്കേതിക അനുമതികളൊക്കെ ലഭ്യമായി. ഇന്ന് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇവിടെ കല്ലിടുമ്പ് ഭാഗത്ത് ആരംഭിച്ചിട്ടുണ്ട്, ആരംഭിക്കുകയാണ്. പിന്നെ ഇത് ഒരു 2 മാസം കൊണ്ട് എടവണ്ണ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പിന്നെ ഇതുപോലെ റീസ്റ്റോറേഷൻ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് കരാറുകാരൻ പിന്നെ പറയുന്നത്. അത് പറയാനുള്ളത്, പ്രിയപ്പെട്ട എടവണ്ണ നിവാസികളോട്, നമ്മൾക്കറിയാം, നിങ്ങൾ കുറേ ദിവസങ്ങളായി മാസങ്ങളായി ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ്. വിവിധ വാർഡുകളിലെ ആളുകൾ, എല്ലാ ആളുകൾക്കും ഇന്നിവിടെ പണി തുടങ്ങുമ്പോൾ നേരത്തെ നമ്മളെ വാർഡ് തീർക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. തീർച്ചയായും ഇന്ന് തുടങ്ങി നമുക്ക് കൂടുതൽ വാഹനങ്ങൾ റെഡിയാക്കി തരാമെന്ന് കരാറുകാരൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നും രണ്ടും വാർഡുകളിലൊക്കെ ഒരേ ഒരേ ദിവസം വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ പെരുന്നാളിന് ശേഷം കൂടുതൽ പിന്നെ വാഹനങ്ങളും പിന്നെ ലേബർമാരൊക്കെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും 2 മാസത്തിനകം നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള എല്ലാ റോഡുകളും ഇതുപോലെ പിന്നെ റീസ്റ്റോറേഷൻ പ്രവൃത്തി പൂർത്തീകരിക്കും. ഏതായാലും ഇത്രയും ശ്രമിച്ച ആളുകളോട് കുറച്ചുകൂടി മറ്റു വാർഡുകളിലെ ആളുകളോട് പിന്നെ ക്ഷമിക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. വളരെ കൃത്യമായി തന്നെ എല്ലാ വാർഡുകളിലും ഈ പ്രവർത്തനം പൂർത്തീകരിക്കും. പരമാവധി ആളുകൾ ഈ പ്രവൃത്തിയുമായി സഹകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.